Ayras GK World-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മാണിക്യത്തിന്റെ നിറം ഏത്? ചുവപ്പ്, മഞ്ഞ, നീല, വെള്ള. ഉത്തരം ചുവപ്പ്. ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നാടേത്? കാശ്മീർ, ബീഹാർ, ഉത്തർപ്രദേശ്, ജമ്മു. ഉത്തരം കാശ്മീർ. ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാംഗ്ലൂർ, ഹൈദരാബാദ്, മുംബൈ, കൊൽക്കത്ത. ഉത്തരം ഹൈദരാബാദ്. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ അണക്കെട്ട് ഏത്? മുല്ലപ്പെരിയാർ, ഇടുക്കി ഡാം, ബാണാസുര സാഗർ ഡാം, ഇവയൊന്നുമല്ല. ഉത്തരം മുല്ലപ്പെരിയാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരി ഖനനം നടത്തുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, ബീഹാർ, പഞ്ചാബ്, ഗുജറാത്ത്. ഉത്തരം ബീഹാർ. വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ചേന, ഉരുളക്കിഴങ്ങ്, തക്കാളി, ബ്രോക്കോളി. ഉത്തരം ബ്രോക്കോളി. അടിമ സമ്പ്രദായം നിരോധിച്ചതാര്? Venkaiah Naidu, Abraham Lincoln, Gandhiji, Subhash Chandrabose. ഉത്തരം എബ്രഹാം ലിങ്കൻ. ഒരു ദിവസം എത്ര ഈന്തപ്പഴം കഴിക്കുന്നതാണ് ഉത്തമം? 1, 2, 3, 4. ഉത്തരം 3. ചർമ്മത്തിന്റെ തിളക്കം കൂട്ടാൻ സഹായിക്കുന്ന പഴമേത്? മുന്തിരി, ഓറഞ്ച്, ലിച്ചി, സ്ട്രോബെറി. ഉത്തരം സ്ട്രോബെറി. ഗുജറാത്തിന്റെ സംസ്ഥാന മൃഗമേത്? കരടി, പുലി, ചെന്നായ, സിംഹം. ഉത്തരം സിംഹം. തലച്ചോറിലെ രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? Block, migraine, cerebral haemorrhage, tumour.
ഉത്തരം സെറിബ്രൽ ഹെമറേജ്. തൊണ്ടയിലെ അസ്ഥിക്ക് പറയുന്ന പേരെന്ത്? Hyoid, femur, phalanges, mandible. ഉത്തരം ഹയോയിഡ്. പാകിസ്ഥാൻ സ്വതന്ത്രമായ വർഷമേത്? 1911, 1924, 1947, 1953. ഉത്തരം 1947. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അയൽരാജ്യം ഏത്? America, Germany, Bangladesh, England. ഉത്തരം ബംഗ്ലാദേശ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2, ഏപ്രിൽ 23, ജൂലൈ 15, നവംബർ 8. ഉത്തരം ഫെബ്രുവരി 2. പദവിയിലിരിക്കെ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര്? V V Giri, B Ramakrishna Rao, Nikhil Kumar, Sikandar Bakht. ഉത്തരം സിക്കന്ദർ ബഖ്ത്. ഒളിമ്പിക്സ് തീജ്വാലയിൽ ആദ്യമായി തീ കൊളുത്തിയത് എവിടെ വെച്ച്? Athens, London, Vatican, Olympia. ഉത്തരം ഒളിമ്പിയ. കോശ സംരക്ഷണത്തിന് സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, ഈന്തപ്പഴം, റംബുട്ടാൻ, മുന്തിരി. ഉത്തരം ഈന്തപ്പഴം. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? സ്ട്രോബെറി, സീതാപ്പഴം, ഞാവൽ, മുട്ടപ്പഴം. ഉത്തരം സ്ട്രോബെറി. 100 ഗ്രാം ക്രാൻബെറിയിൽ എത്ര മില്ലിഗ്രാം ആന്റി ഓക്സിഡന്റുകൾ ഉണ്ട്? 80, 170, 280, 300. ഉത്തരം 300. സ്ത്രീകൾ നിർബന്ധമായും കഴിക്കേണ്ടത്? ജീരകം, ഉലുവ, എള്ള്, മല്ലി. ഉത്തരം എള്ള്. വെറും വയറ്റിൽ കഴിച്ചാൽ അമിത ക്ഷീണമുണ്ടാവാൻ കാരണമാകുന്നത്? മുട്ട, ഈന്തപ്പഴം, കടല, ഓട്സ്.
ഉത്തരം ഈന്തപ്പഴം. അൽഷിമേഴ്സിനെ പ്രതിരോധിക്കാൻ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചോറ്, കാപ്പി, നാരങ്ങ, ബ്ലൂബെറി. ഉത്തരം ബ്ലൂബെറി. ഫോളിക് ആസിഡ് കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? റാഗി, ഗോതമ്പ്, ചീര, ചിക്കൻ. ഉത്തരം ചീര. പുളിമരത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? Mangifera indica, Mentha spicata, Tamarindus indica, Anacardium occidentale. ഉത്തരം ടമാറിൻഡസ് ഇൻഡിക്ക. അൽമാട്ടി ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക, മധ്യപ്രദേശ്, ഹരിയാന, ജാർഖണ്ഡ്. ഉത്തരം കർണാടക. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷമേത്? 1990 ജനുവരി 10, 1992 മാർച്ച് 8, 1991 ഏപ്രിൽ 18, 1996 ഏപ്രിൽ 13. ഉത്തരം 1991 ഏപ്രിൽ 18. USA സ്ഥിതി ചെയ്യുന്നത് ഏത് ഭൂഖണ്ഡത്തിലാണ്? North America, South America, Asia, Europe. ഉത്തരം നോർത്ത് അമേരിക്ക. 1000 തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? Finland, Iceland, Germany, Italy. ഉത്തരം ഫിൻലാൻഡ്. പഴശ്ശിയെ സഹായിച്ച നായർ പടയുടെ തലവനാര്? കണ്ണോത്ത് ശേഖരൻ, തലയ്ക്കൽ ചന്തു, എടച്ചേന കുങ്കൻ, കൈനേരി അബു. ഉത്തരം എടച്ചേന കുങ്കൻ. മയിൽപീലി എന്ന കൃതിയുടെ രചയിതാവാര്? G Sankarakurup, ONV Kurup, Kumaranasan, MT Vasudevan Nair. ഉത്തരം ONV Kurup. India തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ ഭൂതല മിസൈൽ ഏത്? പൃഥ്വി, അഗ്നി, തൃശൂൽ, ബ്രഹ്മോസ്.
ഉത്തരം പൃഥ്വി. റബ്ബർ പാൽ ഘനീഭവിക്കുവാൻ വേണ്ടി ചേർക്കുന്ന ആസിഡ് ഏത്? Tannic acid, sulphuric acid, acetic acid, formic acid. ഉത്തരം ഫോർമിക് ആസിഡ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് കഴിക്കേണ്ട ഭക്ഷണം ഏത്? അവക്കാഡോ, കശുവണ്ടി, നിലക്കടല, ഉണക്കമുന്തിരി. ഉത്തരം അവക്കാഡോ. തലച്ചോറിലെ ഏറ്റവും വലിയ ഭാഗം ഏത്? Cerebellum, thalamus, cerebrum, hypothalamus. ഉത്തരം സെറിബ്രം. നീല സിറ്റി എന്നറിയപ്പെടുന്നത്? ഉദയ്പൂർ, ജോധ്പൂർ, ചെന്നൈ, മൈസൂർ. ഉത്തരം ജോധ്പൂർ. ഇന്ത്യയിലേക്ക് ആദ്യമായി കശുവണ്ടി കൊണ്ടുവന്നതാര്? പോർച്ചുഗീസുകാർ, ബ്രിട്ടീഷുകാർ, അറബികൾ, സാമുറായികൾ. ഉത്തരം പോർച്ചുഗീസുകാർ. സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ കീഴിൽ അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ നടപ്പിലാക്കിയ പദ്ധതി ഏത്? കാരുണ്യം, സ്നേഹനിധി, താലോലം, അമ്മത്തൊട്ടിൽ. ഉത്തരം അമ്മത്തൊട്ടിൽ. ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ അപകടകാരിയായ അടുക്കള വസ്തു ഏത്? കട്ടിംഗ് ബോർഡ്, സ്പോഞ്ചുകൾ, പൈപ്പ്, മൺചട്ടി. ഉത്തരം സ്പോഞ്ചുകൾ. വിറ്റാമിൻ B12 ധാരാളം അടങ്ങിയ ഭക്ഷണം ഏത്? തൈര്, നെയ്യ്, കുരുമുളക്, പാൽ. ഉത്തരം തൈര്. കുട്ടിച്ചാത്തന്മാരുടെ അനുഗ്രഹമുള്ള നക്ഷത്രം ഏത്? മൂലം, പുണർതം, മകയിരം, ജ്യോതി. ഉത്തരം മൂലം. നിങ്ങൾക്കായുള്ള ചോദ്യം: 6348-ൽ നൂറിന്റെ സ്ഥാനത്തെ അക്കം ഏത്? 6, 3, 4, 8. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.